അതേപോലെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അപ്പൊ അതുകൊണ്ട് പ്രിപ്പയർഡായി നിൽക്കുക ഈ കാലയളവ്. പലപ്പോഴും ഇവര് വളരെ ചെലവുകൾ, മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നത് ചെലവുകൾ വളരെ മിതമായ രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന ഉപദേശമായിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം വരവിൽ കവിഞ്ഞ ചെലവ് ചെയ്യേണ്ട സാഹചര്യങ്ങളും അതിൽ നട്ടം തിരിയുന്നതുമായിട്ട് കാണുന്നു. അപ്പൊ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ ഈ മകയിരം നക്ഷത്രക്കാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ നക്ഷത്രത്തിൽ പെടുന്ന സ്ത്രീകൾ പൊതുവെ ഞാൻ ഈ പറഞ്ഞ ഗുണഗണങ്ങളൊക്കെ ഓട് കൂടിയവരായിരിക്കും. എങ്കിലും അവര് വളരെ സൗന്ദര്യത്തോടു കൂടിയവരും വളരെ ശാന്ത സ്വഭാവ കൈവരിക്കുന്നതുമായിട്ടുമുള്ള കൂട്ടത്തിലാണ്. ഈ സൗന്ദര്യം അവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നമുക്ക് കാണാനായി കഴിയും. ശരീരശുദ്ധി കാത്തു.